എസ്.എസ്.എഫ്. വലപ്പാട് സെക്ടർ സാഹിത്യോത്സവ് നടന്നു. സാഹിത്യകാരൻ ബാപ്പു വലപ്പാട് ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ വിദ്യാർത്ഥികൾ എന്ന് പറയുന്നവർ, എൻ്റെ കൊച്ചുകുട്ടികൾ, പാവപ്പെട്ടവരുടെ വീട്ടിലെയും പണക്കാരുടെ വീട്ടിലെ കുട്ടികളും പഠനത്തിന് വിദ്യാലയങ്ങളിലേക്ക് പോകാറുണ്ട്. പാവപ്പെട്ടവൻ്റെ വീട്ടിലെ കുട്ടികളെ സംബന്ധിച്ച് അവരുടെ മാതാപിതാക്കൾക്ക് തൻ്റെ മക്കളെ വിദ്യാലയത്തിലേക്ക് പറഞ്ഞയക്കുമ്പോൾ ഒരുപാട് വലിയ പ്രതീക്ഷകളായിട്ടാണ് മക്കളെ വിദ്യാഭ്യാസത്തിന് അയക്കുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളുള്ള മാതാപിതാക്കൾ പണം കടം വാങ്ങിച്ചു ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടാണ് മക്കളിലൂടെ തൻ്റെ കുടുംബത്തിന് ഒരു ഭാവി നിർമ്മിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയോടുകൂടി വിദ്യാലയങ്ങളിലേക്ക് പറഞ്ഞയക്കുന്നത്. ആ പ്രതീക്ഷകൾ ചില സാഹചര്യങ്ങളിൽ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ വിദ്യാലയങ്ങളിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ മേഖലയിൽ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ കുട്ടികൾ മയക്കുമരുന്ന് എന്ന ആ ദുരന്തത്തിൽ അകപ്പെട്ടു പോകും, അറിയാതെ അകപ്പെട്ടു പോകുന്നതായിരിക്കാം.
ശനി, ഞായർ ദിവസങ്ങളിൽ നടന്ന സാഹിത്യോത്സവത്തിൽ 170-ൽ പരം മത്സര ഇനങ്ങളിലായി ആറ് യൂണിറ്റുകളിൽ നിന്നുള്ള മത്സരാർത്ഥികൾ പങ്കെടുത്തു. 273 പോയിന്റ് നേടി കുട്ടമംഗലം യൂണിറ്റ് ഒന്നാം സ്ഥാനവും 255 പോയിന്റ് നേടി ചാലുകുളം യൂണിറ്റ് രണ്ടാം സ്ഥാനവും നിലനിർത്തി. എസ്.എസ്.എഫ്. തൃപ്രയാർ സോൺ സെക്രട്ടറി നൂറുദ്ദീൻ സഖാഫി ചടങ്ങിൽ മുഖ്യാതിഥിയായി. ഡിവിഷൻ പ്രസിഡന്റ് മൻസൂർ ഫാളിലി, സെക്രട്ടറി ജഹ്ഫർ ചേർപ്പ്, ദിനാർ കുട്ടമംഗലം, അഫ്സർ കുട്ടമംഗലം, അബ്ദുള്ള റസാഖ് കുട്ടമംഗലം, സെക്ടർ പ്രസിഡന്റ് സഹൽ മുസ്ലിയാർ, സെക്രട്ടറി അലി ചാലുകുളം എന്നിവർ സംസാരിച്ചു. 32-ാമത് എഡിഷൻ വലപ്പാട് സെക്ടർ സാഹിത്യോത്സവ് ചാലുകുളത്തിൽ വെച്ച് നടത്തപ്പെടുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.